ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫ് കടലോര മേഖലയിൽ പര്യടനം നടത്തി. ചേർത്തല നിയമസഭാ നിയോജക മണ്ഡലത്തിലെ തീരപ്രദേശത്താണ് പര്യടനം നടത്തിയത്.
ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫ് കടലോര പര്യടനം നടത്തി. ചേർത്തല നിയോജക മണ്ഡലത്തിലെ കടലോരത്താണ് പര്യടനം നടത്തിയത്.
കൊണ്ട് ഈ വാഹനത്തിന് തൊട്ട് പിന്നിലായി തീരദേശ നായകൻ, തീരദേശത്തിന്റെ തീരാദുരിതങ്ങൾക്ക് പരിഹാരം കണ്ടവൻ ഇതാ കടന്നു വരുന്നു. ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നിലായി സഖാവ് കടന്നു വരികയാണ്. ഇവിടുത്തെ പ്രിയപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷയ്ക്കായി ടെട്രാപോഡ് ഉൾപ്പെടെയുള്ള സംരക്ഷണ പദ്ധതി എത്തിച്ച സഖാവാരി ഇതാ ഈ വാഹനത്തിന് തൊട്ട് പിന്നിൽ കടന്നു വരികയാണ്. ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നിലായി തീരദേശ റെയിൽവേ വികസനത്തിന് രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത് കോടി രൂപ അനുവദിപ്പിച്ച സഖാവാരി ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നിലായി തൊട്ട് പിന്നിലായി കടന്നു വരികയാണ്. ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നിൽ സഖാവ് ആരിഫ് കടന്നു വരികയാണ്. ആരിഫ് ആരിഫ് കടന്നു വരുന്നു. തുറന്ന വാഹനത്തിൽ നിറഞ്ഞ നിറഞ്ഞ പുഞ്ചിരി തൂകിക്കൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നിലായി.
രാവിലെ പതിനൊന്നിന് അന്ധകാരനഴിയിൽ നിന്നും തുറന്ന ജീപ്പിൽ പര്യടനം തുടങ്ങി. പന്ത്രണ്ട് മുപ്പതിന് ചേന്നംവേലിയിലായിരുന്നു സമാപനം. ശുഭപ്രതീക്ഷ ആണ് ഉള്ളതെന്നും വിജയിക്കുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണെന്നും വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കിയതും നടപ്പാക്കാനുള്ളതും എടുത്തു പറഞ്ഞത് ജനങ്ങൾ അംഗീകരിച്ചിട്ടുണ്ടെന്നും എ എം ആരിഫ് പ്രതികരിച്ചു.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ഇപ്പോൾ ആദ്യ റൗണ്ട് അരൂർ, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, ഹരിപ്പാട്, ഇപ്പോൾ കായംകുളം മണ്ഡലത്തിലെ പര്യടനം നടക്കുകയാണ്. നാളെ കരുനാഗപ്പള്ളിയിലെ പര്യടനത്തോടുകൂടി ഒരു റൗണ്ട് റോഡ് ഷോ കംപ്ലീറ്റ് ആവും. കാണാൻ കഴിയുന്നത് വളരെ ആവേശകരമായ ഒരു വരവേൽപ്പാണ് എൽ ഡി എഫിന് അനുകൂലമായി ഈ നിയോജക മണ്ഡലങ്ങളിലെല്ലാം കാണാൻ കഴിയുന്നത്.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഇന്ത്യ രാജ്യത്തിൻ്റെ മതേതരത്വവും ജനാധിപത്യവും പൊതുസമ്പത്തും ഭരണഘടനയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളിൽ പാർലമെൻറ്റിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയിലുള്ള പരമാവധി പങ്ക് വഹിക്കാൻ എനിക്കായിട്ടുണ്ട്. ആലപ്പുഴ മണ്ഡലത്തിൻ്റെ വികസന കാര്യങ്ങളിൽ സമാനതകളില്ലാത്ത ചരിത്രം തിരുത്തിയെഴുതിയ ഒരുപാട് വികസന മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം നൽകാൻ കഴിഞ്ഞു. ആലപ്പുഴ കായംകുളം എറണാകുളം പാത ഇരട്ടിപ്പിക്കൽ ഒരു വിദൂര സ്വപ്നമായിരുന്നു. അതിന്ന് യാഥാർത്ഥ്യമാവുകയാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത് കോടി രൂപയാണ് അതിനായി അനുവദിപ്പിച്ച് ഇപ്പോൾ അത് യാഥാർത്ഥ്യമാക്കുന്നത്. ആലപ്പുഴയും കായംകുളവും റെയിൽവേ സ്റ്റേഷനിൽ എട്ടര കോടി രൂപ വീതം മുടക്കിയാണ് ദേശീയ നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള പരി പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി പൂർത്തീകരിക്കും. മുടങ്ങിക്കിടന്നിരുന്ന വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിപ്പോൾ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. അതുപോലെ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ ആലപ്പുഴ വിവിധ റെയിൽവേ സ്റ്റേഷനുകളുമായി ബന്ധപ്പെട്ട് നിർവഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കേന്ദ്രീയ വിദ്യാലയം അടച്ചുപൂട്ടി പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞു. ആകാശവാണി അടച്ചുപൂട്ടിയത് പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞു. ഇങ്ങനെ മറ്റ് മാറ്റങ്ങളും മെഗാ ഫുഡ് പാർക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഇങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞതിൻ്റെ അഭിമാനകരമായ ഒരു നല്ല ബാലൻസ് ഷീറ്റുമായിട്ടാണ് ഞാൻ വരുന്നത്. അതുപോലെ പാർലമെൻറ്റിൽ നൂറ്റി പതിമൂന്ന് സംവാദങ്ങൾ പങ്കെടുത്തു. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് നാൽപ്പത്തിനാലിലധികം ചോദ്യങ്ങൾ രേഖാപരമായി ഉന്നയിച്ചു. അതുകൂടാതെ പിന്നെ നമ്മുടെ മൂന്ന് പ്രൈവറ്റ് മെമ്പേഴ്സ് ബില്ലുകൾ അവതരിപ്പിച്ചു. ഇത്തരത്തിൽ ഒരു നല്ല ട്രാക്ക് റെക്കോർഡ് പാർലമെൻറ്റിനകത്തും സ്ഥാപിക്കാൻ കഴിഞ്ഞതിൻ്റെ അഭിമാനകരമായ ഒരു പശ്ചാത്തലത്തിലാണ് ഞാൻ വീണ്ടും വോട്ട് ചോദിച്ച് ജനങ്ങളുടെ മുമ്പാകെ എത്തുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യമുള്ള വിജയം ഈ രാജ്യത്തിൻ്റെ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിന് വലിയ കരുത്താണ് പകരുന്നത്.
എൽ ഡി എഫ് പ്രവർത്തകർ വാഹനങ്ങളിൽ ആരിഫിനെ അനുഗമിച്ചു. എൽ ഡി എഫ് നേതാക്കൾ നേതൃത്വം നൽകി. C D net news, Kayamkulam.